കൈക്കൂലി കിട്ടിയില്ലേൽ കൈവിറയ്ക്കും. കൈക്കൂലി വാങ്ങിയതിന് ഒരിക്കൽ സസ്പെൻഷനിലായി ജോലിയിൽ തിരികെ കയറിയ വില്ലേജ് ഓഫീസർ വീണ്ടും കൈക്കൂലി വാങ്ങവേ വിജിലൻസിന്റെ പിടിയിലായി. മൂവായിരം രൂപ കൈക്കൂലി പ്രതി ഒളിപ്പിച്ചത് സോക്സിനുള്ളിൽ.
എത്ര രൂപ? എത്ര രൂപ? അത് നമ്മളല്ല സാറേ, അത് അതിനോട് ചലഞ്ച് ചെയ്തു.
തൃശൂരാണ് സംഭവം. അതിരപ്പള്ളി വില്ലേജ് ഓഫീസർ കെ എൽ ജൂഡിനെയാണ് വീണ്ടും വിജിലൻസ് പിടികൂടിയത്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റിനായി മൂവായിരം രൂപ പരാതിക്കാരനിൽ നിന്ന് വാങ്ങുമ്പോഴാണ് വിജിലൻസിന്റെ കസ്റ്റഡിയിലായത്. ആർ ഒ ആർ സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ മൂവായിരം രൂപ വേണമെന്ന് പ്രതി ആവശ്യപ്പെട്ടു. സംഭവം പരാതിക്കാരൻ വിജിലൻസിനെ അറിയിച്ചു. വില്ലേജ് ഓഫീസർ പരാതിക്കാരന്റെ വീട്ടിലെത്തി സ്ഥലം കണ്ട ശേഷം പരാതിക്കാരനുമായി വില്ലേജ് ഓഫീസിലെത്തി മൂവായിരം രൂപ കൈക്കൂലി വാങ്ങിയ ഉടനാണ് തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിംപോളിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൈക്കൂലി വീരനെ പിടികൂടിയത്. വിജിലൻസ് പുറത്തെത്തിയ വിവരമറിഞ്ഞ് വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിയ പണം സോക്സിനുള്ളിൽ ഒളിപ്പിച്ചെങ്കിലും കണ്ടെത്തുകയായിരുന്നു. മുമ്പ് കാസർഗോഡ് വെച്ച് കൈക്കൂലി വാങ്ങിയതിനാണ് പ്രതി സസ്പെൻഷനിലായിരുന്നത്. Malayalam television, Thrissur.